ഒരു ഹിന്ദു ഡിവോഷണൽ മൂവിയാണ്. അപ്പം ശിവന്റെ ഭക്തർക്ക് അവർക്ക് ഇഷ്ടപ്പെടും പടം.
പോരാ, പുള്ളി അത്ര ഉപയോഗിച്ചിട്ടില്ല.
അല്ലേ?
ഇല്ല.
പടം കണ്ട്.
കുഴപ്പമില്ല, ഭക്തിയാണ് കൂടുതലും.
ഭക്തിയാണ്.
ഭക്തിയാണ് നന്നായിട്ട്. ഭക്തി എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യയിലൊക്കെ നന്നായിട്ട് കാണാൻ, കേരളത്തിൽ ഓടുമെന്നുള്ള ഒരു സംശയമാണ്.
സംശയം. ലാലേട്ടൻ എങ്ങനെയുണ്ടോ?
ലാലേട്ടൻ്റെ അമേസിങ് ആണ്. കാരണം പുള്ളിയുടെ ആ രീതിയിൽ തന്നെ ഇപ്പൊ ഈ പടത്തിലും കാണുന്നത് അത്തരത്തിൽ നല്ല രീതിയിൽ തന്നെ പുള്ളി പെർഫോം ചെയ്തിട്ടുണ്ട്.
പ്രഭാസൊക്കെ?
പ്രഭാസിൻ്റെത് പോരാ, പുള്ളി അത്ര ഉപയോഗിച്ചിട്ടില്ല.
അല്ലേ?
ഇല്ല.
ഗ്രാഫിക്സ് ഒക്കെ ഉണ്ടോ?
ഗ്രാഫിക്സ് ഒക്കെ അത്യാവശ്യം കൊള്ളാം. CGI അത് കാണിക്കുന്നുണ്ട്. അത് ഓരോ ഓരോ സീനിലും CGI ഉണ്ടെന്നുള്ള പ്രത്യേകം പ്രത്യേകം സൈഡിൽ താഴെ ഉണ്ടാവും. ആ CGI എന്നാണ് കാണിച്ചത്. കുഴപ്പമില്ല, അത്യാവശ്യം 200 കോടിയുടെ CGI ചെയ്തിട്ടുണ്ട്.
അല്ല, കേരളത്തിൽ പടം പോകാൻ ചാൻസ് കുറവാണ്.
ചാൻസ് കുറവാണ്, അത് അറിയാലോ.
ഒരു ഹിന്ദു ഡിവോഷണൽ മൂവിയാണ്. അപ്പം ശിവന്റെ ഭക്തർക്ക് അവർക്ക് ഇഷ്ടപ്പെടും പടം. അല്ലാതെ നമ്മൾ വേറെ ആൾക്കാരെ കണ്ടിട്ട് കാര്യമില്ല. ഇത് ഭഗവാൻ ശിവന്റെ ഒരു ഭക്തന്റെ സ്റ്റോറിയാണ്. അപ്പൊ നമ്മൾ ശിവനെ വിശ്വാസമുള്ള ആൾക്കാർക്ക് പടം ശരിക്കും ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും.
അല്ലാത്തവർ കണ്ടു കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടാൻ ലാലേട്ടന് ഒരു മിനിറ്റേ ഉള്ളൂ ക്യാമറ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ലാലേട്ടന്റെ ക്യാമറ ഉള്ളത്. പ്രഭാസൊക്കെ എങ്ങനെ? Prabhas ആ, കേരളത്തിൽ പോകാൻ ചാൻസ് കുറവായിരിക്കും.
Prabhas എല്ലാവരും നന്നായിട്ടുണ്ട്. കേരളത്തിൽ ഇങ്ങനൊരു സംഭവമാണ്, ശിവന്റെ ഭക്തരെ കാണുക, ഒരു ഭക്തിപ്പടമാണ്.
കൊള്ളാമോ? അങ്ങനെ ഭക്തിപടമാണ്.
ആ, ഭക്തിപ്പടം.
പടത്തെ കുറിച്ച് എന്താ പറയാ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് ചേച്ചി പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? പറഞ്ഞോ. പടം എങ്ങനെയുണ്ട്? പടം കണ്ട് പറയടാ, പറയടാ.